ഒരു ജീവന്റെ മുള പൊട്ടുമ്പോൾ തന്നെ അവളുടെ മാർവുകളിൽ ആ കുഞ്ഞിനാവശ്യമായ അന്നവും രൂപപ്പെടുന്നുണ്ട്. ഒൻപത് മാസക്കാലം ഈ കുഞ്ഞിനെ ഓമനിച്ച് താലോലിച്ച് കാത്തിരുന്ന് പ്രതീക്ഷയോടെ വളർത്തുമ്പോൾ തന്നെ ഈ കുഞ്ഞിനുള്ള അന്നമായിട്ട് സ്വയം ഈ അമ്മ കൂടെ മാറുകയാണ്. അമ്മയെന്നും അന്നമെന്നുമുള്ള ഈ പേര്, രണ്ട് വാക്കുകൾ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നമുക്കറിയാം. എത്രത്തോളം നിങ്ങളൊരു മനുഷ്യനെ സ്നേഹിക്കുന്നു, ആ സ്നേഹത്തിൻ്റെ ഏറ്റവും പാരമ്യം എന്ന് പറയുന്നത് നിങ്ങൾ ആ മനുഷ്യന് നിങ്ങളെ തന്നെ അന്നമായി കൊടുക്കുന്നതാണ്. പ്രിയമുള്ളവരെ, അമ്മ സ്വന്തം ശരീരത്തിൽ നിന്നും മാർവിൽ നിന്നും ഈ കുഞ്ഞിന് ഇങ്ങനെ ഇങ്ങനെ ജീവൻ പകർന്ന് അന്നം കൊടുത്ത് പോഷിപ്പിക്കുന്നത് പോലെ, അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണത്തിലാണ് കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അത് അവസാനിക്കുന്ന ലാസ്റ്റ് അധ്യായങ്ങളിൽ.